തുടർച്ചയായുണ്ടായ വൻ മണ്ണിടിച്ചിലിൽ അണക്കെട്ടിന്റെ പവർ സ്റ്റേഷൻ തകർന്നു. മലയുടെ ഒരു ഭാഗം ഇടിഞ്ഞ് താഴേക്ക് പതിച്ച് പവർ സ്റ്റേഷൻ നാമാവശേഷമാവുകയായിരുന്നു. മുന്നറിയിപ്പുണ്ടായിരുന്നതിനാൽ പവർ സ്റ്റേഷനിൽ നിന്ന് ഉദ്യോഗസ്ഥരെ നേരത്തെ തന്നെ ഒഴിപ്പിച്ചിരുന്നു. സിക്കിമിലെ ടീസ്റ്റ അണക്കെട്ടിന്റെ പവർ സ്റ്റേഷനാണ് തകർന്നത്. കഴിഞ്ഞ ആഴ്ചകളിലായി തുടരുന്ന മണ്ണിടിച്ചിലിനെ തുടർന്ന് NHPCയുടെ പവർ സ്റ്റേഷന്റെ നിലനിൽപ്പ് തന്നെ അപകടാവസ്ഥയിലായിരുന്നു. News desk, Malayalam television.
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.